Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പ്രൊമോ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷാനവാസും അക്ബറും തമ്മിൽ അവരുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് രണ്ടുപേര് ഹഗ് ചെയ്ത് കരയുകയൊക്കെ ചെയ്യുന്നതിന്റെ പ്രൊമോ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് അവരെ അതിലേക്കൊക്കെ എത്തിച്ചത് എന്നുള്ള കാര്യമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നാളെയാണ് അതേക്കുറിച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത വരത്തുള്ളൂ. ഇന്ന് നമ്മൾ പ്രൊമോ വീഡിയോ ആണ് കണ്ടിട്ടുള്ളത്. എന്തായാലും രണ്ടാളും നന്നായിട്ട് കരയുന്നുണ്ട്, പ്രത്യേകിച്ചും അക്ബർ. ശരിക്കും ഇവർ തമ്മിലുള്ള ആ ഒരു ആ ഒരു ദേഷ്യവും തെറിവിളിയും തന്തയ്ക്ക് വിളിയും ഒക്കെ അവസാനിക്കുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് ഇവർ രണ്ടുപേരും വളരെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മത്സരാർത്ഥികളാണ്. പക്ഷേ ഇവരിപ്പോൾ തൽക്കാലം, എനിക്ക് തോന്നുന്നു തൽക്കാലം ഹഗ് ചെയ്തു കരഞ്ഞു ഒക്കെ ഇവരുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവർ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെങ്കിലും പിന്നീടും ഇനി നൂറ് ദിവസം ഉണ്ടല്ലോ, ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും പഴയതുപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും വിദൂരമല്ല. അപ്പോൾ ഇപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തു എന്ന് കരുതിയിട്ട് ഇനി നാളെ അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. ബിഗ് ബോസ് വീടാണല്ലോ, ഇവിടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എപ്പോഴും പൊട്ടിത്തെറികളും പോരുവിളികളും ഒക്കെ ഉണ്ടാവാം. അങ്ങനെ എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പ്രൊമോ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇതുവരെയും ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണമെന്ന് പറയുന്നതല്ലാതെ നിങ്ങളാരും കമൻറ്റ് ചെയ്യുന്നില്ല. കമൻറ്റ് ചെയ്യുക. ഞാൻ വീഡിയോയുമായിട്ട് വരാനായിട്ട് കുറച്ച് ലേറ്റ് ആവുന്നതിൻ്റെ കാരണം എനിക്കിത് കൂടാതെ തന്നെ മൂന്നാലഞ്ച് ചാനൽ വേറെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും വീഡിയോകളൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ലേറ്റ് ആവുന്നു എന്നേ ഉള്ളൂ. എന്നാലും എല്ലാം ഞാൻ വീഡിയോകളൊക്കെ ഞാൻ ലൈവിലെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇടാറുണ്ട്, ഇടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നയിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.